രാവിലെ വിളക്ക് കൊടുത്താട്ടോ. നിലവിളക്കിൽ എണ്ണ ഒഴിച്ചു. തിരിയുണ്ടല്ലോ, തിരി ഒന്നിങ്ങനെ വിടർത്തിയിട്ട് ഇട്ടാൽ നല്ലതാ. പിരിച്ച തിരി ഇട്ടാൽ കത്തിക്കഴിയുമ്പോൾ കരിന്തിരി കത്തണു. ഇങ്ങനെ ഒന്ന് ലൂസാക്കി ഇട്ടാൽ അത് എണ്ണ കഴിയുന്നത് വരെ കത്തും. അത് കഴിഞ്ഞാൽ അത് തന്നെ കെട്ടോളും, കരിയാവില്ല.
ദീപജ്യോതി പരം ജ്യോതി ദീപജ്യോതിർജനാർദ്ദന ദീപോ ഹരതു മേ പാപം ദീപജ്യോതിർനമോസ്തുതേ.
നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുറച്ച് നാളായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യണതിലൊക്കെ കുറേ പുറകിലായിരുന്നു അല്ലേ? കാരണം വെച്ചാലേ നല്ല ഒരു നീർവീഴ്ച, കഫക്കെട്ട് തുടങ്ങിയിട്ടുള്ളത് അസുഖങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ വീഡിയോ ചെയ്യലൊക്കെ ഇത്തിരി കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ ഭേദമായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കുളിച്ചു, ഇന്ന് കുളിച്ചു. ഇപ്പം നവരാത്രി കാലമാണ് ആണല്ലോ. അപ്പം നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു, വിളക്ക് കൊളുത്തി, നാമം ചൊല്ലി. നമുക്കിന്ന് നേരത്തെ തന്നെ അടുക്കളയിലേക്ക് കടക്കാം കേട്ടോ. ഞാൻ തന്നെ ഇന്നത്തെ രാവിലത്തെ പാചകം തുടങ്ങുകയാണ്. രാവിലെ പാല് തിളപ്പിക്കണം, ദോശ ഉണ്ടാക്കണം ഞാൻ ഇന്ന് കേട്ടോ. തട്ട് ദോശ പോലത്തെ ദോശയില്ലേ, കട്ടിയുള്ള ദോശ, അതാ ഉണ്ടാക്കണം. എനിക്കത് നല്ല ഇഷ്ടമാണ്. പിന്നെ അതിന് സ്പെഷ്യലായിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അതായത് എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ചമ്മന്തി, അരയ്ക്കൊന്നും വേണ്ട. രാജേട്ടന് ഇഷ്ടം ചട്നിയാണ്. അപ്പോൾ രാജേട്ടന് വേണ്ടി ഞാൻ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. രാജേട്ടന് ദോശ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് തട്ട് ദോശ, രാജേട്ടന് വേറെ ദോശ. എനിക്കൊരു എളുപ്പച്ചമ്മന്തി, എനിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ആവാം അത്. എല്ലാവർക്കും കഴിക്കാം. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്, വായിക്ക് രുചിയൊക്കെ ഉണ്ട്. ഇപ്പം എന്ത് കഴിച്ചാലും രുചിയില്ലാത്ത സമയമാണേ. ഞാൻ പറഞ്ഞില്ലേ, കഫക്കെട്ടൊക്കെ കാരണം കൊണ്ടേ എന്ത് കഴിക്കുമ്പോഴും വായിക്ക് രുചിയില്ല. അപ്പം ഞാൻ നല്ല എരിവുള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അരക്കണമൊന്നുമില്ല, സൂത്രത്തിൽ കൂടെ ഉണ്ടാക്കണതാണ് കേട്ടോ അത്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോൾ ഇനി ഞാൻ <laughs> മുടങ്ങാണ്ട് നിങ്ങളോട് സംസാരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കുറേ നാളായില്ലേ നിങ്ങളെയൊക്കെ ഞാൻ കണ്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. ഞാനും കുറച്ച് കുറച്ച് കഴിച്ച് തുടങ്ങട്ടെ കേട്ടോ. ഓക്കെ, തുടങ്ങാം അല്ലേ? പാല് എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ പാല് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ.
പാല് വെച്ചു. ഇനി ചായക്കും വെള്ളം വയ്ക്കാം. എനിക്കിപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേഗം എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുക, വിശക്കേ വയറ്റിൽ കിടന്നൊരു വിഷമൊക്കെയാണ്. അപ്പോൾ ചായ വയ്ക്കാം. ചായക്ക് ശർക്കരയാണ് ഇട്ടേക്കണത്. ഞാൻ ശർക്കര ഇട്ടു. ദോശത്തട്ട് ചൂടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ദോശമാവിൽ ബാക്കിയുള്ളതാണിത്. അപ്പോൾ 2-3 ദോശ ഉണ്ടാക്കാം അല്ലേ? ഒരു കയ്യിൽ ഒഴിച്ചു. ഇനി അധികം പരത്തണ്ട, വട്ടം കുറവ് മതി, ഇത്തിരി കട്ടിയായിക്കോട്ടെ. ഇത്തിരി എണ്ണ അതിന് മുകളിൽ തൂവാം. പാല് തിളച്ചു കേട്ടോ. ഓഫാക്കി വാങ്ങി വയ്ക്കാം. ചായ തിളക്കട്ടെ അപ്പോഴേക്കും. അപ്പോൾ നമുക്ക് ഈ ദോശയാവുമ്പോഴേക്കും ഞാൻ പറഞ്ഞ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. ഒരു സവാളയാണ് അതിനെടുത്തിരിക്കണത്. ദോശയ്ക്കുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ സവാള കഴുകി വൃത്തിയാക്കി അതിൻ്റെ ആ കൂഞ്ഞ ഭാഗം ചെത്തിക്കളഞ്ഞു. ആ ദോശ മറിച്ചിടണം. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കറിയുടെ പണിയും കൂടി ചെയ്യാം കേട്ടോ. അതാ വെള്ളവും തിളച്ചിട്ടുണ്ട്. ചായപ്പൊടി ഇടാം. വെള്ളം വെന്താൽ പൊടി ഇടണം എന്നാണ് പറഞ്ഞിരിക്കണത്. വെള്ളം വെന്തു, പൊടിയിട്ടു. നന്നായിട്ട് പൊടി തിളച്ച് വെന്തു. വാങ്ങി വയ്ക്കാം. ഓക്കെ, വാങ്ങി വെച്ചു കേട്ടോ. നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഇതിനെ ഒന്ന് അരിയാം. കുരുകുരൂന്ന് അരിയാം കേട്ടോ. കുനു കുനു കുനാന്ന് അരിയാം. അരിയാനായിട്ട് നമുക്ക് എളുപ്പമാർഗ്ഗമുണ്ട്. ഒന്നില്ലേ പലകയാമ അരിയാം, അതല്ലെങ്കിൽ ചോപ്പറിലിട്ട് അരിയാം. ഇതിപ്പോൾ അത് രണ്ടും വേണ്ട. ഞാൻ ഈ ദോശ ഉണ്ടാക്കണോടൊപ്പം തന്നെ ഇതിങ്ങനെ അരിയും. കുഞ്ഞാക്കി അരിയാനായിട്ട് പറ്റുമല്ലോ. സവാള അല്ലെങ്കിൽ ഉള്ളി എന്തായാലും നല്ലതാണ് ഉള്ളി കഴിക്കണത്. കുനു കുന കുനു കുന. ആ ദോശ ഇതായിട്ടുണ്ട് കേട്ടോ. ഇതാ ഒന്നാമത്തെ ദോശയായി. നോക്കൂ, ഇതൊക്കെ കണ്ട, നല്ല സോഫ്റ്റാണത്, കട്ടിയുണ്ട്, വിശപ്പ് മാറും വേഗം. ഒരെണ്ണം കൂടി ഒഴിക്കാം.
ഇത്ര കട്ടി മതി, പോരെ? മതി. ഇനി ബാക്കിയുള്ള സവാള അരിയാം. ഇതിന് ആ കുറച്ച് കുമിളകളൊക്കെ വന്നിട്ടേ എണ്ണ ഒഴിച്ചാൽ മതി. അപ്പം അതെരിഞ്ഞുതാ എണ്ണ ഒഴിക്കാൻ ആയിട്ടുണ്ട് കേട്ടോ. എണ്ണ നല്ല എണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയേക്കാളും നല്ലത് നല്ലെണ്ണ. കുട്ടികൾക്കാണെങ്കിൽ നെയ്യൊക്കെ പുരട്ടാട്ടോ. അത് മറിച്ചിട്ടു. ഇപ്പോൾ ദോശ ഉണ്ടാക്കൽ രണ്ടെണ്ണം മതി എനിക്ക് കേട്ടോ. ഇനി അടുത്ത ദോശ റാഗി ദോശയാട്ടോ. രാജേട്ടനൊക്കെ റാഗി ദോശയാണ്. ഇന്നലത്തെ റാഗി മാവ് ബാക്കിയുള്ളതാണ്. ഇത് കട്ടിയിലുണ്ടാക്കണ്ട, നമുക്ക് കട്ടി കുറച്ചുണ്ടാക്കാം. നല്ല എന്താ പറയുക, ഫ്രൈ ചെയ്യണ പോലെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ദോശ നല്ലത് ഇത്. അതങ്ങനെ ആവട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് 2 പച്ചമുളക് അത് ചെറുതായിട്ട് ഇതുപോലെ തന്നെ അരിഞ്ഞിടാം. പച്ചമുളക് എരിവ് വേണമല്ലോ, വായ്ക്ക് രുചിയില്ലാത്തതിന് ഏറ്റവും നല്ലൊരു പണിയാണ് മുളക് കടിക്കുക അല്ലേ. ഓരോ മുളക് കടിച്ചിട്ടുണ്ടെങ്കിൽ വേഗം വേഗം ഇറങ്ങിപ്പോക്കോളും. അപ്പോൾ 2 മുളക് ഇതിലേക്ക് നുറുക്കിയിടാണ് കേട്ടോ. അത് മറിച്ചിടാറായി. ഇനി ഒരു സവാളയുടെ കുറച്ചും കൂടി ബാക്കിയുണ്ട്, അതും കൂടി അരിഞ്ഞിടാം. കുറച്ചും കൂടി ആയിക്കോട്ടെ, നിറയാവട്ടെ. ഇപ്പോൾ ഒരാൾക്ക് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ആവാലോ, ഒരാൾ മാത്രം കഴിക്കണമെന്നൊന്നുമില്ല. നന്നായിട്ടുണ്ടാക്കാം. ദോശയായി എടുക്കാം. ഇത് റാഗി ദോശയാണ്. ഷുഗറുള്ളവർക്കൊക്കെ നല്ലതാണിത് കഴിക്കണത്. കാർബോഹൈഡ്രേറ്റ് താരതമ്യേന കുറവുള്ള ഒരു മില്ലറ്റാണിത്. അറിയാലോ, നമ്മുടെ ഇവിടെ സ്ഥിരം ഇത് ഉണ്ടാക്കണതാ. അതിലും എണ്ണ കുറച്ച് തൂവി. ഇത് കഴിച്ചാൽ പിന്നെ വിശപ്പ് അത്ര വേഗം വരില്ല. ഇതിലേക്ക് 2-3 ഇതള് കറിവേപ്പില കുഞ്ഞായിട്ട് അരിഞ്ഞിടാം. കുരുകുരുന്നനെ തന്നെ. ദോശയായിട്ടുണ്ട്. ദോശ ഒന്ന് മറിച്ചിട്ട് കേട്ടോ. മറിച്ചിട്ടു. ഇതരിഞ്ഞിടാം. ഇപ്പം സവാളയായി, പച്ചമുളകായി, കറിവേപ്പിലയായി. അതും കഴിഞ്ഞു. അപ്പോൾ ആ ദോശയുടെ പണി അത് കഴിഞ്ഞു കേട്ടോ. നെക്സ്റ്റ് വീണ്ടും ഒഴിക്കാം.
ഒരു 5-6 ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിർത്താം നമുക്ക്. അപ്പോൾ ആ ദോശ റെഡിയാകുമ്പോഴേക്കും അടുത്ത സാധനം ക്യാരറ്റാണ് കേട്ടോ. ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് ഞാൻ. അതിൻ്റെ തൊലി ഇങ്ങനെ പീൽ ചെയ്ത് കളയാണ്. അതും ഇതുപോലെ തന്നെ കുനുകുനാന്ന് കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം. കാണാനൊരു ഭംഗിയാണ്. നമ്മളിതുപോലെയൊക്കെ അരിഞ്ഞിട്ടിട്ട് ദോശയുടെ മുകളിൽ വെച്ചിട്ട് ഒരിക്കൽ ഈ ഊത്തപ്പം ഉണ്ടാക്കിയിട്ടില്ലേ? പക്ഷെ ഇത് ഊത്തപ്പല്ല കേട്ടോ. അപ്പോൾ ക്യാരറ്റിൻ്റെ പണി അതും കഴിഞ്ഞു കേട്ടോ. ദോശ ഇത് ആയിട്ടുണ്ട്, മറിച്ചിട്ടു. നെക്സ്റ്റ് ഇഞ്ചിയാണ് കേട്ടോ. ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി വളരെ ചെറുതായിട്ട് അരിഞ്ഞിടാം. ചെറുതായിട്ടൊരു ടേസ്റ്റ് ഇഞ്ചിയുടെ വരട്ടെ. പിന്നെ ചെറുനാരങ്ങയുടെ പകുതി എടുക്കാം. ഇതാ കണ്ടോ, എല്ലാ കഷ്ണങ്ങളായി. സവാള, പച്ചമുളക്, കറിവേപ്പില, ഉപ്പിട്ടു കേട്ടോ, കുറച്ച് പൊടിയുപ്പ്, നാരങ്ങ നീര് ഒഴിക്കാം. നാരങ്ങ നീരൊഴിച്ചു. നമ്മുടെ ദോശ അത് റെഡിയായിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് പാത്രത്തിലേക്ക് ഇട്ടു. നാരങ്ങ നീര് അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. വിറ്റാമിൻ സി അല്ലേ നാരങ്ങ. എന്നിട്ട് എന്ത് ചെയ്യണം, നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട്, അരയ്ക്കല്ല ചതയ്ക്കല്ല, കൈ കൊണ്ട് ഇതിങ്ങനെ ഞെരടുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ. ഇത്തിരി മുളക് പൊടി ഇടാം, കുറച്ച് കേട്ടോ. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഭംഗി കിട്ടും. എരിവ് പോരാത്തവർക്ക് നല്ലതാണ്. മുളക് പൊടി ഇടാം, അത് ആവശ്യാനുസരണം കേട്ടോ. ഞങ്ങളുടെ മുളക് പൊടിക്ക് നല്ല എരിവാണ്, അധികം ഇട്ടാൽ വിവരറിയും. അത് കാരണം കൊണ്ട് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ 2 പച്ചമുളക് വേറെ ഉണ്ടല്ലോ, കണ്ടു. ആ ഇതാണ്. ഇനി കുറച്ച് നേരം ഉള്ളിരിക്കട്ടെ, ഒരു വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇപ്പോൾ ഈ ദോശയും റെഡി ആയിട്ടുണ്ട്. ചായ നമ്മുടെ പാലൊക്കെ ചേർത്ത് ഞാൻ ആറ്റിയൊന്ന്.
ഇത് മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം, കുടിക്കാം കേട്ടോ. നമുക്കിനി ഈ ദോശ കൂടി എടുത്ത് കഴിഞ്ഞാൽ കഴിക്കാം. ചട്നി വെച്ചു, ദോശ വെച്ചു. എനിക്ക് ചട്നി അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഞാൻ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി. ചേട്ടാ കഴിച്ചോളൂ കേട്ടോ, വന്നോളൂ. ഞാൻ ഈ തട്ട് ദോശ എടുത്തു, കട്ടിയുള്ള ദോശ രണ്ടെണ്ണം, അത് മതി എനിക്ക്. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ദോശയുടെ കറി. ചേട്ടന് തരട്ടെ?
നല്ല എരിവുണ്ട് കേട്ടോ. ദോശ ചമ്മന്തി എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി. കുറച്ചുകൂടെ താവളോ?
ആണോ?
മതി മതി.
ചേട്ടന് ഇഷ്ടവും. ചട്നി എടുത്തൂലേ? ചട്നി വേണമെന്നില്ല അല്ലേ? ചട്നി വേണ്ട. ഇതാകുമ്പോഴേ കേട്ടോ, ഇങ്ങനെ എടുക്കാതെ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടേ. അങ്ങനെ
ഇല്ല.
കുറേ നാളായി ഞാൻ കാര്യമായിട്ട് ചെയ്തിട്ടില്ല.
പോയത് ശരവണ ഭവൻ പറഞ്ഞിട്ട് നമ്മുടെ കുറുമാലിൽ ഹോട്ടലുണ്ട്. അവിടെ പോയി ഭക്ഷണം കഴിച്ചത്. അവിടെ ഒരു സ്പെഷ്യൽ മസാല ദോശകളുണ്ട്, 140 രൂപ. അതിൽ മറ്റേ എന്ത് മസാല ദോശയാണോ, കൂണിന്റെ
മഷ്റൂം മസാല.
മസാല ദോശ. പിന്നെ ഒരു 5 തരം മസാല ദോശ ഉണ്ട്, 140 രൂപ കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ദോശയും ചമ്മന്തിയൊക്കെ ഇഷ്ടമായോ? അപ്പം നമ്മൾ വീട്ടിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന, ഒരു അമ്മമാർ, വീട്ടമ്മമാർ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു എളുപ്പ മാർഗത്തിലുള്ള ചമ്മന്തിയാണ് കേട്ടോ ഇത്. ചമ്മന്തി അരയ്ക്കണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ തിരുമ്പി, കൈകൊണ്ട് തിരുമ്പിയിട്ട് നല്ല എരിവുണ്ടല്ലോ, അത് കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ ഭക്ഷണമൊക്കെ ഇറങ്ങിപ്പോക്കോളും. ചോറിന് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം, കഞ്ഞിക്കോ ചോറിനോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. വായിക്ക് രുചി ഉണ്ടാവും, ഒരു എരിവും പുളിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. പിന്നെ Thank you, thank you, thank you.